ഇൻവെസ്റ്റ് കേരള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ ആദ്യത്തെ ഹെൽത്ത് കെയർ ടൗൺഷിപ്പ് പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ വരുന്നതിന്റെ ഭാഗമായി സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ കാന്യോൺ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. ജിദ്ദയിൽ നവംബർ പതിനഞ്ചിനാണ് പ്രോഗ്രാം.
ഇൻവെസ്റ്റ് കേരള രണ്ടായിരത്തി ഇരുപത്തഞ്ച് പദ്ധതിയുടെ ഭാഗമായി കേരള ഇൻഡസ്ട്രിയൽ മിനിസ്റ്റർ പി രാജീവ് പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ തറക്കല്ലിട്ട കേരളത്തിലെ ആദ്യത്തെ ഹെൽത്ത് കെയർ ടൗൺഷിപ്പ് പതിനൊന്ന് ഏക്കറിൽ ആറ് ലക്ഷം സ്ക്വയർ ഫീറ്റ് ബിൽഡപ്പ് ഏരിയയിൽ വരുന്ന ടെക്നോളജി ഓറിയന്റഡ് ഇന്റഗ്രേറ്റഡ് മെഡിക്കൽ സംവിധാനത്തിൽ അലോപ്പതി, ആയുർവേദ, മെഡിറ്റേഷൻ തുടങ്ങി ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിൽ വരുന്ന നാനൂറ് കോടി രൂപയുടെ പ്രൊജക്ട് അഞ്ച് ഘട്ടങ്ങളിലായി രണ്ടായിരത്തി മുപ്പതോടുകൂടി പ്രൊജക്ട് പൂർത്തിയാകുമെന്ന് Canyon health care managing director Najeeb Karoth Kozhi പറഞ്ഞു.
ഇൻവെസ്റ്റ് കേരള രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉൾപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ ഹെൽത്ത് കെയർ ടൗൺഷിപ്പ് ചേർപ്പളശ്ശേരിയിൽ വരികയാണ്. അഞ്ച് കൊല്ലം കൊണ്ട് അഞ്ച് ഘട്ടങ്ങളിലായി തീരുന്ന ഈ പ്രൊജക്ട് രണ്ടായിരത്തി മുപ്പതിലെ അതിൻ്റെ എല്ലാ കമ്പോണൻസും ഓപ്പറേഷണലാകും. അതിനനുസരിച്ച് നമ്മളുടെ ഡയറക്ടേഴ്സ് കേരളത്തിലും മറ്റ് ഇതര സ്റ്റേറ്റുകളിലും ഇതര രാജ്യങ്ങളിലും ഇൻവെസ്റ്റ് കേരളയിൽ ഉൾപ്പെട്ട ഈ പ്രൊജക്റ്റിൻ്റെ ബ്രാൻഡ് ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ടൂറുകൾ നടത്തുകയാണ്.
കാന്യോൺ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി കാന്യോൺ ഹെൽത്ത് കെയർ ഡയറക്ടർമാരുടെ നേതൃത്വത്തിൽ സൗദി അറേബ്യയിലെ റിയാദിലും ജുബൈലും മക്കയിലും യൂറോപ്പിലും നടത്തപ്പെട്ടു. നവംബർ പതിനഞ്ചിന് Canyon community development programme Jeddah Sarafiya M R I റെസ്റ്റോറന്റിൽ വെച്ച് നടത്തപ്പെടുന്നതാണെന്ന് ഡയറക്ടർമാരായ നജീബ് കാരത്കുഴി, യൂസുഫ് കൊല്ലത്ത് എന്നിവർ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ ജിദ്ദയിലെ പ്രതിനിധികളായ മൊയ്തു തൂത, മൻസൂർ അലി, സക്കീർ മുഹമ്മദ് എന്നിവരും സന്നിഹിതരായി. Sulfeekar Othayi, Amrita news, Jeddah.